നെയ്യാറ്റിൻകര വെള്ളറട ഡിപ്പോയിൽ സമരാനുകൂലികൾ KSRTC bus തടഞ്ഞിട്ടുണ്ട്. അഷിൻ ഡിയാഗോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, ഇപ്പോൾ നെയ്യാറ്റിൻകരയിലും പണിമുടക്ക് പൂർണ്ണമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സമരാനുകൂലികൾ അവിടെ സർവീസ് നടത്താൻ അനുവദിക്കുന്നില്ലല്ലോ അല്ലേ?
അരുൺ, തീർച്ചയായും നെയ്യാറ്റിൻകരയിൽ ഇപ്പോൾ എന്തായാലും സർവീസ് നടത്താൻ ആരംഭിച്ചിരുന്ന ബസ്സുകളെ തടഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിവിധ ഡിപ്പോകളിൽ ചിലയിടങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേരൂർക്കട ഡിപ്പോയിൽ നിന്നും രാവിലെ ഇലക്ട്രിക് ബസ്സുകൾ സർവീസിനല്ല, പക്ഷേ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി പുറത്തേക്ക് എടുത്തിരുന്നു. ആ സമയത്തും നിലവിൽ അവിടെ ഉണ്ടായിരുന്ന ഷണ്ടിംഗ് ഡ്രൈവറെ ഇപ്പോൾ സമരാനുകൂലികൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ബസ് ചാർജ് ചെയ്യുന്നതിന് വേണ്ടി സെൻട്രൽ ഡിപ്പോയിലും അതുപോലെ തന്നെ പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബസ് പുറത്തേക്ക് എടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും പേരൂർക്കട ഡിപ്പോയിൽ നിന്നും യാത്രക്കാരുമായി ബസ്സുകൾ ഒന്നും സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ്. നെയ്യാറ്റിൻകര ഡിപ്പോയിലും രാവിലെയും ഇത്തരത്തിൽ വാഹനങ്ങൾ തടഞ്ഞിരുന്നു, KSRTC ബസ്സുകൾ തടഞ്ഞിരുന്നു. നെയ്യാറ്റിൻകരയിൽ നിന്ന് പക്ഷേ അതേസമയം തന്നെ 12ഓളം ബസ്സുകൾ സർവീസ് നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകരയിലേക്കുള്ള ബസ് സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചിലയിടങ്ങളിലേക്കും ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തമ്പാനൂരിൽ യാത്രക്കാർ കുറവായതുകൊണ്ട് തന്നെ ബസ് സർവീസുകൾ നിലവിൽ നടത്തേണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഡിമാൻഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സ്ഥലങ്ങളിലേക്ക് ബസ് സർവീസ് നടത്താമെന്നൊരു തീരുമാനത്തിലേക്കാണ് ED operation എത്തിയിട്ടുള്ളത്. ഇതിനുവേണ്ടി ജീവനക്കാരും BMSന്റെ തന്നെ ജീവനക്കാർ തമ്പാനൂരിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ യാത്രക്കാരില്ലാത്തതിനാലാണ് KSRTC തമ്പാനൂരിൽ നിന്നും സർവീസുകൾ നടത്താത്തത്.
യെസ്,
അതേസമയം തന്നെ നഗരത്തിൽ നിന്ന് പുറത്തേക്കുള്ള ഭാഗത്തേക്ക് KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുമുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെയായി ചില രീതിയിൽ ബസ്സുകൾ തടയുന്നുണ്ട് എങ്കിൽ പോലും സംഘർഷാവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ എത്തുന്നില്ല.
എത്തിയിട്ടില്ല. അത് ആശ്വാസകരമായ കാര്യമാണ്.
വലിയ തരത്തിൽ യാത്രക്കാർ ബുദ്ധിമുട്ടുന്നതായി ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയില്ല.
സംഘർഷാവസ്ഥ ഉണ്ടാവരുത്. സമരം ചെയ്യുന്നതും സമരം ചെയ്യാതിരിക്കുന്നതും ഒരേ അവകാശമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സമരം ചെയ്യാനുള്ള അവകാശം എന്നുള്ളത് പോലെ തന്നെ സമരം ചെയ്യാതിരിക്കാനുള്ള അവകാശവും നമ്മുടെ തൊഴിലാളികൾക്കുണ്ട്. അത് തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള സമരമാണ്. അതിൽ പങ്കെടുക്കാത്ത തൊഴിലാളികളുണ്ടാവും. ആ തൊഴിലാളികൾ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് നമ്മൾ വയ്ക്കുക എന്നല്ലാതെ അവരെ ബലം പ്രയോഗിച്ച് തടയാനോ ഏതെങ്കിലും തരത്തിൽ കയ്യേറ്റം ചെയ്യാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല.